അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. خصائص النبي صلى الله عليه وسلم بين الحقيقة والخرافة. സത്യത്തിനും മിഥ്യയ്ക്കുമിടയിൽ പ്രവാചകന്റെ സ്വഭാവ വിശേഷണങ്ങൾ. ഇവയിൽ 10 എണ്ണമാണ് നാം ഇന്ന് ഈ വോയിസിലൂടെ ചർച്ച ചെയ്യുന്നത്. അൽ ഊല അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തനാമു ഐനാഹു വലാ യനാമു ഖൽബുഹു. യാ റസൂലല്ലാഹ് തനാമു ഖബ്ല അൻ തൂതിറ ഖാല തനാമു ഐനി വലാ യനാമു ഖൽബി. ആദ്യമായിട്ട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുമ്പോൾ കണ്ണ് ഉറങ്ങും, നബിയുടെ ഹൃദയം ഉറങ്ങൂല. നീണ്ട ഒരു ഹദീസിൻ്റെ അവസാനത്തിലായിട്ട് സൂചിപ്പിക്കുന്നു, അല്ലയോ പ്രവാചകരെ, അങ്ങ് വിത്ർ നമസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുമോ? അവിടുന്ന് പറയുകയുണ്ടായി, എൻ്റെ കണ്ണ് ഉറങ്ങും, കൽബ് ഉറങ്ങുകയില്ല. അസാനിയത്തു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തഅരിഫുഹു ദവാബു അമാ തത്തഖില്ലാഹ ഫി ഹാദിഹിൽ ബഹീമത്തി അല്ലതി മല്ലകകഹ അല്ലാഹു അന്നഹു ശകാ ഇലയ്യ അന്നക തുദീഉഹു വതുദീബുഹു. രണ്ട്, മൃഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുന്നു. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഈ മൃഗത്തെക്കുറിച്ച് നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? കാരണം നിങ്ങളതിനെ പട്ടിണിക്കിടുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് എന്നോട് പരാതി പറഞ്ഞു. അസാലിസത്തു അന്ന നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യറാ മിൻ ഖൽഫിഹി കമാ യറാ മിൻ അമാമിഹി ഖാല അഖീമു സുഫൂഫക്കും ഫഇന്നി അറാക്കും മിൻ വറാഇ ലഹരി. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നിൽ നിന്ന് കാണും പോലെ പിന്നിൽ നിന്ന് കാണുന്നു. നിങ്ങളുടെ സഫുകളെ നിങ്ങൾ നന്നാക്കുക, കാരണം നിശ്ചയം ഞാൻ എൻ്റെ പിന്നിലൂടെ നിങ്ങളെ ഞാൻ കാണുന്നുണ്ട്. അറാബിയത്തു അന്ന നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യതസാഅബു ഇന്നല്ലാഹ യുഹിബ്ബുൽ അതാസ വയുക്രിഹു തസാഉബ വഇദാ അതസ ഫഹമിദല്ലാഹ ഫഹക്കുൻ അലാ കുല്ലി മുസ്ലിമിൻ സമിഅഹു അൻ യശ്മതഹു വഅമ്മ തസാഉബു ഫഇന്നമാ ഹുവ മിനശ് ശൈത്താൻ ഫൽയറുദ്ദഹു മസ്തതാഅ ഫഇദാ ഖാല ഹാ ലഹിക മിൻഹു ശൈത്താൻ. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോട്ടുവായി ഇടുകമായിരുന്നില്ല. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല തുമ്മലിനെ ഇഷ്ടപ്പെടുകയും കോട്ടുവായിടലിനെ വെറുക്കുകയും ചെയ്യുന്നു. ഒരാൾ തുമ്മുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ കേൾക്കുന്നവൻ യർഹമുക്കല്ലാഹ് എന്ന് പറയൽ ബാധ്യതയാണ്. അപ്പോൾ കോട്ടുവായിടൽ ശൈത്താനിയത്തിൽപ്പെട്ടതാണ്. അത് സംഭവിച്ചാൽ കഴിയുന്നത്ര അവൻ അടക്കിപ്പിടിച്ച് കൊള്ളട്ടെ. ആരെങ്കിലും കോട്ടുവായിട്ടാൽ അത് കണ്ട് ശൈത്താൻ ചിരിക്കുന്നതാണ്. അൽ ഖാമിസത്തു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യഹ്തലിമു അർ-റുഇയ സാലിഹത്തു മിനല്ലാഹ് വൽ ഹുലുമു മിനശ് ശൈത്താൻ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വപ്നസ്ഖലനമുണ്ടാകുകയില്ല. സാലിഹത്തായ സ്വപ്നം അള്ളാഹുവിൽ നിന്നാണ്, സ്വപ്നസ്ഖലനം ശൈത്താനിൽ നിന്നുമാണ്. അസ്സാദിസത്തു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുലിദ മഖ്തൂനൻ മിൻ കറാമത്തി അലാ റബ്ബി അസ്സ വജല്ല ഇന്നി വുലിത്തു മഖ്തൂനൻ വലം യറ അഹദുൻ സൗഅതി. ആറാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ടാണ് പ്രസവിക്കപ്പെട്ടത്. സർവശക്തനായ എൻ്റെ റബ്ബിൻ്റെ മുമ്പാകെ എനിക്കുള്ള ഒരു ബഹുമതി എന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ട് പ്രസവിക്കപ്പെട്ടു. എൻ്റെ സ്വകാര്യ ഭാഗങ്ങൾ മറ്റാരും കണ്ടിട്ടില്ല. അസ്സാബിഅത്തു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ദില്ല ലഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറുൻ അവ്വലു മാ ഖലഖല്ലാഹു നൂർ നബിയിക യാ ജാബിർ അന്നൽ ഗമാമ കാന യുദല്ലിലുഹു ദായിമൻ. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശമായിരുന്നു. ഏ ജാബിറെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളിൽ ആദ്യത്തേത് നിന്റെ പ്രവാചകന്റെ പ്രകാശമാണ്. നിശ്ചയം മേഘങ്ങൾ നിത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തള്ളിട്ട് കൊടുക്കുമായിരുന്നു. അസ്സാമിനത്തു അന്നൽ അർള തബ്തലിഉ മാ യഖ്റുജു മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അമാ അലിംതി അന്ന അജ്സാദന തംബുതു അലാ അർവാഹി അഹ്ലിൽ ജന്നതി ഫമാ ഖറജ മിൻഹാ മിൻ ശൈഇൻ ഇബ്തലഅതുഹുൽ അർളു. എട്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിസർജ്യ വസ്തുക്കളെ ഭൂമി വിഴുങ്ങുമായിരുന്നു. നിശ്ചയം നമ്മുടെ ശരീരം സ്വർഗവാസികളുടെ ആത്മാവിലാണ് വളരുന്നത് എന്നും അവരിൽ നിന്ന് പുറപ്പെടുന്നതെല്ലാം ഭൂമി വിഴുങ്ങുമെന്നും നിങ്ങൾക്കറിയില്ലേ? അത്താസിയത്തു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യംതനിഉ അൻഹു നുബാബു 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഈച്ച സ്പർശിക്കുമായിരുന്നില്ല. അൽ ആശിറത്തു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന അത്വലൽ ഖൗമി ഹീന യുജാലിസുഹു അഹദുൻ ഔ യുമാശിഹി. 10, ഒരാൾ കൂടെ ഇരിക്കുമ്പോഴോ കൂടെ നടക്കുമ്പോഴോ ആളുകളിൽ ഏറ്റവും ഉയരം കൂടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ഇങ്ങനെ 10 സവിശേഷതകളാണ് നാം പ്രതിപാദിച്ചത്. നമ്മുടെ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ പ്രവാചകനെ അടുത്തറിയാൻ ഉപകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് മേൽപ്പറയപ്പെട്ടത്. റബ്ബ് നാളെ അവൻ്റെ ശഫാഅത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.